അതെ, നമുക്കിന്ന് ഇച്ചിരി പോർക്ക് നല്ലപോലെ കുറുക്കി ചാറോട് കൂടിയെടുത്ത് ഇച്ചിരി പച്ചക്കപ്പയും കൂടെ വേവിച്ചാലോ. അതിന് വേണ്ടിയിട്ട് ഞാൻ 1 കിലോ പോർക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ നല്ലപോലെ കഴുകി ക്ലീനാക്കി നമ്മുടെ കുക്കറിനകത്തേക്ക് ഇട്ടു. അതിനകത്തേക്ക് ഇച്ചിരി ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചതും ഒരു കാൽ സ്പൂണ് മഞ്ഞൾ പൊടി, അര സ്പൂൺ എരിവുള്ള മുളക് പൊടി, അര ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി, ഒരു സ്പൂണ് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് തിരുമി. ആ വെളിച്ചെണ്ണ ഒഴിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഈ പോർക്കിൻ്റെ നെയ്യ് അങ്ങ് ഉരുകുകയില്ല കേട്ടോ. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് ഒരു ചെറിയ കപ്പിന് ഒരു കപ്പ് വെള്ളവും കൂടെ ഒഴിച്ച് നമ്മൾ ഒരു 2 വിസിലടുപ്പിക്കണം. നമ്മൾ പോർക്കൊക്കെ ഒത്തിരി വിസിലടുപ്പിച്ച് കഴിഞ്ഞാൽ പായസമായിട്ട് പോകും. അപ്പോൾ 2 വിസിലടുപ്പിച്ച് നമുക്ക് വാങ്ങി വെക്കാം. ഇനി നമുക്കൊരു പാൻ അടുപ്പേ വെച്ചു. അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഒരു മീഡിയം സൈസ് സവോളയും കരിയാപ്പിലയും കൂടി ഇട്ട് നമ്മൾ കടുകൊന്നും ഇടുന്നില്ല. അത് നല്ലപോലെ ഒന്ന് ഇളക്കി വഴറ്റി അതിനകത്തേക്ക് നമ്മൾ 1 ടീസ്പൂൺ മുളക് പൊടി, എരിവുള്ള മുളക് പൊടിയും 1 ടീസ്പൂൺ എരിവില്ലാത്ത മുളക് പൊടിയും 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ നമ്മുടെ മീറ്റ് മസാല, 1 ടീസ്പൂൺ നമ്മുടെ പെരിഞ്ചീരകം പൊടിച്ചത്, 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി, ഇത്രയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി നല്ലപോലെ പച്ചമണമൊക്കെ ഒന്ന് മാറ്റി അതിനകത്തേക്ക് നമ്മൾ ആ വേവിച്ച് വെച്ചിരിക്കുന്ന പോർക്കിൻ്റെ ചാറൊഴിച്ച് കൊടുത്ത് അത് നല്ലപോലെ ഒന്ന് ഇളക്കി. ഇനി അതിനകത്തേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പോർക്കിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി ഇച്ചിരി കുരുമുളക് പൊടിയും തൂളി നല്ലപോലെ ആ ചാറൊക്കെ ഒന്ന് പറ്റിച്ച് നല്ലൊരു പെരളം പരുവത്തിന് നമുക്ക് വാങ്ങിയെടുക്കാം. അപ്പോൾ നമ്മുടെ കപ്പയ്ക്ക് കൂട്ടാൻ അടിപൊളിയാണ്. അപ്പോൾ കപ്പ വേവിക്കാൻ എല്ലാവർക്കും അറിയാലോ. കപ്പ ഞാൻ കൊത്തിഞ്ഞുറുക്കി വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് ഇച്ചിരി വേകുമ്പോഴത്തേക്ക് തേങ്ങായും ഉള്ളിയും മുളകും കൂടെ അരച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്താൽ നമ്മുടെ കപ്പപ്പുഴുക്കും റെഡി. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. Tata, bye bye, see you.